ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിർണായക പങ്കുവഹിച്ച ലഷ്കർ ഇ തോയ്ബ തീവ്രവാദ പരിശീലന ക്യാമ്പ് POKയിൽ. ഭീകര പരിശീലന ക്യാമ്പിനടുത്ത് പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പും ഉള്ളതായി വെളിപ്പെടുത്തുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ. പാക് അധിനിവേശ കാശ്മീരിൽ ലഷ്കർ ഇ തോയ്ബ തീവ്രവാദ പരിശീലന ക്യാമ്പുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്ത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. POKയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഭീകര പരിശീലന ക്യാമ്പാണ് ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിന് കാരണമായ പെഹൽഗാം ഭീകര ആക്രമണത്തിൽ നിർണായക പങ്ക് വഹിച്ചത് എന്നാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. മൻസെഹ്റ ജില്ലയിലെ അത്താർ സിസ എന്ന പട്ടണത്തിലാണ് ഈ ഭീകര പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഈ ക്യാമ്പ് വളരെ കാലമായി ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികളുടെ പ്രധാന പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചു വരികയാണ്. ജംഗൽ മംഗൾ ക്യാമ്പ് എന്നാണ് ഈ ക്യാമ്പ് തീവ്രവാദികൾക്കിടയിൽ വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നും അന്വേഷണ ഏജൻസികൾ പറയുന്നു. ഭീകര പരിശീലന ക്യാമ്പിന് സമീപം തന്നെ പാകിസ്ഥാന്റെ ഒരു സൈനിക സ്ഥാപനവും സ്ഥിതി ചെയ്യുന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിൽ നിന്നുള്ള പിന്തുണയും സംരക്ഷണവും ലഷ്കർ ഇ തോയ്ബ ഭീകരർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകേണ്ടത്. ആയുധ പരിശീലനത്തിനും ശാരീരിക പരിശീലനത്തിനും ഉപയോഗിക്കുന്ന വലിയ ഒരു തുറസായ മൈതാനവും ഭീകര പരിശീലന ക്യാമ്പിനോട് ചേർന്നുണ്ട്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI ഈ ഭീകര ക്യാമ്പിൽ വിവിധ മീറ്റിംഗുകളിൽ പങ്കെടുത്തിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ നൽകുന്ന വിവരം. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനത്ത് വെച്ചാണ് പദ്ധതി ആസൂത്രണം ചെയ്തത് എന്നും NIA കണ്ടെത്തി. ആക്രമണത്തെ തുടർന്ന് കസ്റ്റഡിയിൽ എടുത്തവരെ ചോദ്യം ചെയ്തവരിൽ നിന്ന് 2 ഭീകരർക്ക് സഹായം നൽകിയതായും വ്യക്തമായിട്ടുണ്ട്. ഭീകരാക്രമണത്തിനുള്ള സമയം, ആയുധം, പദ്ധതി എന്നിവയെക്കുറിച്ച് ഇവർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച 48 വെടിയുണ്ടകൾ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഭീകരാക്രമണത്തിന് അടുത്ത ദിവസങ്ങളിൽ പഹൽഗാം പ്രദേശത്ത് സാറ്റലൈറ്റ് ഫോണുകളുടെ ഉപയോഗം വർദ്ധിച്ചതായും കണ്ടെത്തിയിരുന്നു. NIA ഉൾപ്പെട്ട വിവിധ അന്വേഷണ ഏജൻസികൾ ഇതിനോടകം 2800-ലധികം പേരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി 150ഓളം പേർ ഇപ്പോഴും കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. ഏപ്രിൽ 15-നാണ് ഭീകരർ പഹൽഗാമിലെത്തിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബ, ISI, Pakistan സൈന്യം എന്നിവർ സംയുക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും ഈ ആക്രമണം സുഗമമാക്കാൻ ഭൂഗർഭ തൊഴിലാളികൾ പ്രധാന പങ്കുവഹിച്ചു എന്നും NIA തയ്യാറാക്കിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണം നടത്തിയ തീവ്രവാദികളെ കൈകാര്യം ചെയ്തവർ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവരാണ് എന്നും റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. ആക്രമണം സുഗമമാക്കുന്നതിൽ ഭൂഗർഭ തൊഴിലാളികൾക്കാണ് ഏറ്റവും വലിയ പങ്ക് എന്ന് NIA അവരുടെ പ്രാഥമിക റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. ജമ്മു കാശ്മീരിലെ അറിയപ്പെടുന്ന എല്ലാ ഭൂഗർഭ തൊഴിലാളികളുടെയും ഒരു പട്ടിക NIA തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്കെതിരെ ഭരണപരവും ജുഡീഷ്യൽ നടപടികളും സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഭീകര സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അവിടുത്തെ ഭൂഗർഭ തൊഴിലാളികൾ. അവർ സായുധ ആക്രമണം നടത്തുന്നില്ല. എന്നാൽ ഭീകരർക്ക് താമസ സൗകര്യം ഒരുക്കുക, പണം നൽകുക, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുക, പ്രദേശത്തുകൂടി അവരെ നയിക്കുക തുടങ്ങിയ നിരവധി മാർഗങ്ങളിലൂടെ തീവ്രവാദികളെ പിന്തുണച്ച് ആക്രമണത്തിന് വഴിയൊരുക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കേസ് NIA ഏറ്റെടുക്കുന്നതിന് മുൻപുള്ള പ്രാരംഭ FIR-ൽ തീവ്രവാദികൾ അതിർത്തിക്കപ്പുറത്തുള്ള അവരുടെ അധികാരികളുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയായിരുന്നു എന്ന് ജമ്മു കാശ്മീർ പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. NIA മേധാവി സദാനന്ദ് ദത്തയുടെ മേൽനോട്ടത്തിലാണ് NIAയുടെ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഉടൻ തന്നെ അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ചു. NIA ഇതുവരെ 150ഓളം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ആക്രമണം നടന്ന സ്ഥലത്തിന്റെ 3D mapping നടത്തുകയും ചെയ്തു. 2008 മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമായി കണക്കാക്കപ്പെടുന്ന പെഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ ഇതിനോടകം പ്രതിജ്ഞ എടുത്തിട്ടുമുണ്ട്. അതിനിടയിൽ യുദ്ധം പടിവാതിൽക്കൽ എത്തിയെന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ കനത്ത ജാഗ്രതയിലും ഭീതിയിലുമാണ്. ചെയ്യാൻ പറ്റുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്താനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് പാകിസ്ഥാൻ. അതിർത്തി വേഗമടച്ച് രാജ്യത്തെ സേഫാക്കുന്ന ധൃതിയിൽ പാകിസ്ഥാൻ കൈയൊഴിഞ്ഞിരിക്കുന്നത് സ്വന്തം പൗരന്മാരെയാണ് എന്നതാണ് മറ്റൊരു കാര്യം. സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്നവരും തിരിച്ച് ഇന്ത്യയിൽ എത്തുന്നവരും ഉപയോഗിച്ചിരുന്ന പാതയാണ് പാകിസ്ഥാൻ സ്വന്തം പൗരന്മാർക്ക് മുന്നിൽ കൊട്ടിയടച്ചത്. News desk Karma News.